ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് കുറച്ച് മീഷോ പ്രൊഡക്ട്സുമായിട്ടാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ പ്രൊഡക്റ്റും സൂപ്പർ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പൈസക്ക് വേർത്തായുള്ള പ്രൊഡക്റ്റാണ് എല്ലാതും. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് ഈ രണ്ട് ബൗളും രണ്ട് പ്ലേറ്റും വരുന്ന ഈ ഒരു സെറ്റാണ്. ഇത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ കാണാൻ നല്ല ഭംഗിയുള്ള രണ്ട് ബൗളും രണ്ട് പ്ലേറ്റുമാണ് കേട്ടോ. ഓഫ് വൈറ്റ് കളറിൽ ഇതുപോലെ ടോപ്പിലായിട്ട് ബ്ലൂവിൽ ലൈനൊക്കെ കൊടുത്തിട്ട് നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള രണ്ട് ബൗളും അതുപോലെ രണ്ട് പ്ലേറ്റുമാണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ഐക്കിയെന്നും അതുപോലെ ഹോം സെൻറ്ററിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ടൈപ്പിലുള്ള ബൗളും പ്ലേറ്റും ഒക്കെ ആണ് ഇത്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഞാനിത് വാങ്ങിക്കുന്ന ടൈമിൽ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് അഞ്ഞൂറ്റി എൺപത്തൊമ്പത് രൂപയായിരുന്നു കേട്ടോ. ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അഞ്ഞൂറ്റി അറുപത്തൊമ്പത് രൂപയായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവാനൊക്കെ സാധ്യതയുണ്ട്. അത്രയും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ നല്ല ഭംഗിയിൽ നല്ല കളറിൽ വരുന്ന ഒരു പ്ലേറ്റും ബൗളും ആണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ കണ്ടോ, പുറത്തുള്ള ഈ ഡിസൈനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ക്യാമറയിൽ കാണാൻ ഭംഗിയുണ്ട് നേരിട്ട് കാണുമ്പോൾ. നമുക്ക് കറിയൊക്കെ കുറച്ച് കറിയൊക്കെ വിളമ്പാൻ പാകത്തിനുള്ള ബൗളും അതുപോലെ സ്നാക്സിൻ്റെ സ്നാക്സ് ടൈപ്പിലുള്ള പ്ലേറ്റ്സ് ഉണ്ടാവില്ലേ, സ്നാക്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വലുപ്പത്തിലുള്ള പ്ലേറ്റാണ് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു രണ്ട് പ്ലേറ്റും ഈ രണ്ട് ബൗളും നല്ല വെയിറ്റിൽ ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള സെറാമിക്കിൻ്റെ പ്ലേറ്റും ബൗളും ആണ്. നമ്മൾ വാങ്ങിയാൽ എന്തുകൊണ്ടും മുതലാണ് പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മളൊരു നമ്മുടെ ഷെൽഫിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോന് കുറച്ച് സ്പീഡ് കുറവാണെന്ന്. സ്പീഡ് കുറവാണ് മീൻസ് ഞാനിങ്ങനെ എന്താ ലെങ്ത്ത് കൂടുതലാണെന്ന്. ഞാൻ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത്രയും ലെങ്ത്തിൽ വീഡിയോ വരുന്ന. ലെങ്ത്ത് മീൻസ് നമ്മൾ വീഡിയോസ് എല്ലാം എന്തായാലും ഒരു പത്ത് മിനിറ്റിനുള്ളിലാണ് കേട്ടോ വരാറുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ഞാനൊരു അഞ്ചോ ആറോ പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് കേട്ടോ ഓരോ വീഡിയോയും ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് വിശദീകരിച്ച് പറയുമ്പോൾ എന്തായാലും ഒരു എട്ടൊമ്പത് മിനിറ്റൊക്കെ എന്തായാലും ആവും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടായിട്ടുണ്ടെന്നെങ്കിൽ സോറി കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് കാണിച്ചു തരാം. ഈ ഒരു ഗ്ലാസ് സെറ്റാണ് കേട്ടോ. ജ്യൂസ് ഗ്ലാസ് ആണ്. ആറെണ്ണം വരുന്ന ഗ്ലാസിൻ്റെ ഒരു സെറ്റാണ്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല വലിപ്പത്തിൽ വരുന്ന, കാണാൻ നല്ല ഭംഗിയുള്ള നല്ല വെയിറ്റിൽ വരുന്ന ഗ്ലാസ്സാണ്. ആറെണ്ണത്തിൻ്റെ ഒരു സെറ്റാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഓരോ ഗ്ലാസ്സും. അതുപോലെ ഇതിൻ്റെ ഡിസൈനും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്ത് വെയിറ്റ് കുറച്ചുകൂടെ കൂടുതലാണ് കേട്ടോ. മുകൾ ഭാഗത്തുള്ളതിനെക്കാട്ടിലും താഴ്ഭാഗത്താണ് വെയിറ്റ് കൂടുതൽ. നല്ലൊരു ഷേപ്പിൽ നല്ല ഭംഗിയിൽ കാണാൻ ക്യൂട്ടായുള്ള ഗ്ലാസ്സസ് ആണ് കേട്ടോ. നല്ല വോളിയം കൊള്ളുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ അകത്ത് ചെറിയ ജ്യൂസ് ഗ്ലാസ് അല്ല, വലിയ ജ്യൂസ് ഗ്ലാസ് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ക്വാളിറ്റിയും ഉണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിക്കുന്ന ടൈമിൽ ഈ ഒരു ഗ്ലാസ് സെറ്റിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു കേട്ടോ. ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ പെട്ടെന്ന് വാങ്ങിച്ചോ കേട്ടോ. സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. നമുക്ക് ടെൻ ഔട്ട് ഓഫ് ടെൻ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ആറെണ്ണത്തിൻ്റെ സെറ്റാണ്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്നതാണ്. നല്ല വോളിയം ഇതിൻ്റെ അകത്ത് കൊള്ളുകയും ചെയ്യും. എന്തുകൊണ്ടും ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഗ്ലാസ്സസ് ആണ് കേട്ടോ. നല്ല ലുക്കുണ്ട് കേട്ടോ. നല്ല പ്രീമിയം ലുക്കിൽ വരുന്ന ഗ്ലാസ്സസും കൂടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നുണ്ടല്ലോ, നമ്മുടെ വീഡിയോ ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ പ്ലീസ്. നമ്മളിതുപോലുള്ള റിവ്യൂ വീഡിയോസാണ് കേട്ടോ കൂടുതലും ചെയ്യാറുള്ളത്. അപ്പോൾ ഇതുപോലുള്ള റിവ്യൂ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കണം കേട്ടോ പ്ലീസ്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അതൊക്കെ ഒരുപാട് സന്തോഷമാട്ടോ. നിങ്ങളുടെ കമൻസ് ഇങ്ങനെ ഓരോന്നിരുന്ന് വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് മീഷോയിൽ ഗോൾഡൻ ലിസ്റ്റിൽ വരുന്ന ഒരു അടിപൊളി സ്പൈസ് ബോക്സ് ആണ് കേട്ടോ. സൂപ്പർ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന സ്പൈസ് ബോക്സ് ആണ്. കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. മെറ്റലാണ് മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ദാ നല്ല ഭംഗിയിലൊരു ലിഡും വരുന്നുണ്ട്. ഈ ലിഡിൻ്റെ മേലുള്ള പ്രിൻ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഇത് നേരിട്ട് കാണുമ്പോൾ നമ്മൾ ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടി ഒരുപാട് ഭംഗിയുണ്ട്. ഇനി ഇതാ ഇതിൻ്റെ ഉൾഭാഗത്താണെങ്കിൽ ഇതുപോലെ ഏഴ് കമ്പാർട്ട്മെൻ്റ് ആണ് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇതുപോലുള്ള ഏഴ് ചെറിയ ചെറിയ ബോക്സസ് ആയിട്ടാണ് വരുന്നത്. ഈ ഓരോ ബോക്സും നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ ഇതിൻ്റെ കൂട്ടത്തിലൊരു ചെറിയ സ്പൂണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഗോൾഡൻ കളറിൽ തന്നെയാണ് വരുന്നത്. ഇതിങ്ങനെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ കഴിയുന്നതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാനും നല്ല ഈസിയാണ് കേട്ടോ. ഇതുപോലൊരു സ്പൈസ് ബോക്സ് ഒക്കെ നമ്മുടെ കിച്ചണിലുണ്ടെന്ന് വെച്ചാൽ കിച്ചൺ വേറെ ലെവലായിരിക്കും കേട്ടോ. നല്ല പ്രീമിയം ലുക്ക് തോന്നും നമ്മുടെ കിച്ചണിന് തന്നെ. അപ്പോൾ ഞാൻ വാങ്ങിക്കുന്ന ടൈമിൽ ഇതിന് അറുന്നൂറ്റി പതിനഞ്ച് രൂപയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഏതൊരു പ്രൊഡക്റ്റ് കാണിച്ചപ്പം താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതാണോ കുറഞ്ഞ വില എന്ന് ചോദിച്ചിട്ട്. നമ്മൾ വാങ്ങിക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും കൂടി നമ്മൾ ചെക്ക് ചെയ്യേണ്ട, ആ ഒരു ക്വാളിറ്റിക്ക് വേണ്ടിയിട്ടുള്ള പൈസയും നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറഞ്ഞ പ്രൈസ് തന്നെയാണ് കേട്ടോ. അറുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ഇതുപോലെ നല്ല ക്വാളിറ്റിയിലുള്ളൊരു സ്പൈസ് ബോക്സ് കിട്ടുകയെന്ന് വെച്ചാൽ അത് മീഷോയിൽ തന്നെ കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വേണമെന്ന് വെച്ചാൽ ഈ സെയിം പ്രൊഡക്റ്റ് എടുത്തിട്ട് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സെയിം പ്രൊഡക്റ്റ് തന്നെ ഇതിലും ഒരുപാട് വില കൂടിയിട്ടാണ് കേട്ടോ ആ സൈറ്റിലൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പം ഇതെന്തുകൊണ്ടും വേർത്തായുള്ള പ്രൊഡക്റ്റാണ്. നല്ല ഭംഗിയുണ്ട്. നമ്മളത് കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നില്ല കേട്ടോ, അത്രയ്ക്കും ഭംഗിയുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ പെട്ടെന്ന് വാങ്ങിച്ചോളൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന കാണാൻ നല്ല ഭംഗിയുള്ള പ്രീമിയം ലുക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി സ്പൈസ് ബോക്സാണ്.
ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതൊരു ഫ്രൂട്ട്സ് ബാസ്ക്കറ്റാണ് കേട്ടോ. ഇതുപോലെ ലിഡും വരുന്ന രീതിയിൽ വരുന്ന ഒരു ഫ്രൂട്ട് ബാസ്ക്കറ്റാണ്. നെറ്റിൻ്റെ സ്റ്റീലിൽ നെറ്റിലാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. അതുപോലെ നമുക്ക് ഭയങ്കര ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ. ഇതിൽ ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെച്ചാൽ ഈ ഒരു ലിഡും കൂടി വെച്ച് അടച്ച് വെച്ചാൽ ഫ്രൂട്ട്സിൽ ഈ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വന്നിരിക്കുമല്ലോ, അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ സഹായിക്കുന്ന നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. നല്ല ക്വാളിറ്റിയും ഉണ്ട്. സ്റ്റീലാണ്, സ്റ്റീലിൻ്റെ നെറ്റിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു ആപ്പിൾ ഷേപ്പിലൊക്കെയാണ് വരുന്നത്. ഇത് കണ്ടാൽ ആപ്പിളാന്ന് തോന്നുന്നില്ലേ? <laughs> ഒരു ആപ്പിൾ ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. റെഡ് കളറിൽ കിച്ചണിൽ വെച്ചാലും നല്ല ഭംഗിയായിരിക്കും. നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു ബാസ്ക്കറ്റിന് ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയായിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ കൊടുത്ത് വാങ്ങിയാൽ എന്തായാലും മുതലാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. നല്ല ഉപകാരമാണ് കേട്ടോ. ഈ ചെറിയ ചെറിയ പ്രാണികൾ, ഈച്ചകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ ഫ്രൂട്ട്സ് വെറുതെ തുറന്നിട്ട് വെച്ചാൽ എന്തായാലും അതിൽ വന്ന് ഇരിക്കും. അപ്പോൾ ഇതുപോലൊരു ബാസ്ക്കറ്റ് ഉണ്ടെന്ന് വെച്ചാൽ അതുപോലുള്ള ചെറിയ ചെറിയ പ്രാണികളൊന്നും വന്നിരിക്കില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വാങ്ങിച്ചോളൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കേ. നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് ഈ ഒരു കട്ടിംഗ് ബോർഡാണ്. അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ലാസ്റ്റ് പ്രൊഡക്റ്റ് ഈ ഒരു കട്ടിംഗ് ബോർഡാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്ന, കാണാൻ നല്ല ഭംഗിയുള്ള ഈ ഒരു കട്ടിംഗ് ബോർഡിൻ്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും കേട്ടോ. കാരണം ഇത്രയും ക്വാളിറ്റിയുള്ള ഒരു കട്ടിംഗ് ബോർഡ് ഇത്രയും കുറഞ്ഞ പ്രൈസിൽ കിട്ടുക എന്നുള്ള ചെറിയൊരു ഞെട്ടലൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ പ്രൈസ് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പം ഇതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ വരുന്ന, നല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കട്ടിംഗ് ബോർഡാണ്. പിന്നെ സിംഗിൾ പീസ് വുഡിലാണ് കേട്ടോ വരുന്നത്. ചിലതൊക്കെ ഒരു ജോയിൻറ്റ് പോലെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തതൊക്കെ പെട്ടെന്ന് ചീത്തായി പോയി മുറിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ ഇത് സിംഗിൾ പീസ് വുഡിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിൻ്റെ പ്രൈസ് പറയുക. ഇത്രയും ക്വാളിറ്റി വരുന്ന ഒരു കട്ടിംഗ് ബോർഡിന് വെറും നൂറ്റി എൺപത് രൂപയുള്ളൂ കേട്ടോ. ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് നൂറ്റി എൺപത് രൂപയാണ്. ഇപ്പം ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നൂറ്റി എഴുപത്തെട്ട് രൂപയാണ് കേട്ടോ. രണ്ട് രൂപേൻ്റെ വ്യത്യാസമേ ഉള്ളൂ. എന്നാലും പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും വാങ്ങിച്ചോളൂ കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെന്നും പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. Thank you for watching. വീണ്ടും ഇതുപോലെയുള്ള നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും. അസ്സലാമു അലൈക്കും.